മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ഉത്തരമില്ലാതെ ന്യൂനപക്ഷ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ. വിഷയത്തിൽ പ്രതികരണം തേടിയ മാധ്യമങ്ങളെ പരിഹസിക്കുകയും മാധ്യമപ്രവർത്തകരുടെ രാഷ്ട്രീയം തിരയുകയുമായിരുന്നു തത്സമയം ജോർജ് കുര്യൻ. നടപടിക്രമം പൂർത്തിയാക്കാതെ ജാമ്യാപേക്ഷ നൽകിയതിനാലാണ് കന്യാസ്ത്രീകളുടെ ജാമ്യം കോടതി തള്ളിയതെന്നും ജാമ്യാപേക്ഷയിൽ പിഴവുണ്ടായെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. കന്യാസ്ത്രീകൾക്കൊപ്പമാണെന്ന് ബി ജെ പി നേതൃത്വം എന്ന് ആവർത്തിക്കുന്നുണ്ടെങ്കിലും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ദയനീയമായി ഒഴിഞ്ഞു മാറുകയായിരുന്നു മന്ത്രി. ക്രൈസ്തവ സഭയുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ നേതാവല്ലേ താങ്കൾ എന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചതോടെ ഊട്ടിയുറപ്പിക്കുക എന്ന വാക്കിനെ അക്ഷരപ്പിശക് ചൂണ്ടിക്കാട്ടിയായിരുന്നു ജോർജ് കുര്യന്റെ മറുപടി. മലയാളം ശരിക്ക് പഠിക്കണം, ആനയൂട്ട് എന്ന് കേട്ടിട്ടില്ലേ എന്നും ജോർജ് കുര്യൻ ചോദിക്കുന്നു. സംഘപരിവാർ സംഘടനകൾ കന്യാസ്ത്രീകളെ എതിർക്കുകയാണല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ താൻ കണ്ടില്ല, സൈബർ കണ്ട് പേടിക്കണ്ട, അവിടെ സഖാക്കളും കോൺഗ്രസുകാരും സംഘികളാവും, തിരിച്ചും ആവും എന്നും ജോർജ് കുര്യൻ പറഞ്ഞു. ഡൽഹിയിൽ സമരം ചെയ്യുന്ന കോൺഗ്രസുകാർക്കൊപ്പം ഛത്തീസ്ഗഡിലെ എം പിമാരെ കാണുന്നില്ലേ എന്നും ജോർജ് കുര്യൻ ചോദിച്ചു. ചോദ്യം ചോദിക്കുന്നവരുടെ രാഷ്ട്രീയം തിരയുന്നതാണോ ബി ജെ പിയുടെ പുതിയ രീതിയെന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചതോടെ തങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്, ജനാധിപത്യം അനുവദിക്കുന്നത് എല്ലാം ചെയ്യുമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ ക്രിസ്ത്യൻ വിശ്വാസികളല്ലേ എന്ന ചോദ്യത്തിന് കോടതിയിലല്ലേ പറയേണ്ടത്, ഞാനൊരു മന്ത്രിയാണ്, തനിക്കിതൊന്നും പറയാൻ പറ്റില്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു കേന്ദ്രമന്ത്രി. ബി ജെ പി അല്ലാതെ മറ്റാരെങ്കിലും ആത്മാർത്ഥമായി വിഷയത്തിൽ ഇടപെടുന്നുണ്ടോ എന്നും ജോർജ് കുര്യൻ ചോദിച്ചു.
പ്രായം എത്രയായാലും ഒന്ന് നടക്കാൻ ആഗ്രഹിക്കാത്തവർ ലോകത്തെവിടെയും ഉണ്ടാവില്ല. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഏതാണ്ട് ഒരേ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ് മുട്ടുതേയ്മാനം. നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞവർക്ക് മുട്ടുതേയ്മാനം കണ്ടുവരുന്നുണ്ട്. മുട്ടുതേയ്മാനം സംഭവിച്ചവർ മുട്ടുമടക്കാൻ പോലും കഴിയാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന അവസ്ഥയാകും. അത്തരം രോഗികളുടെ ജീവിതം തന്നെ മാറുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പ്രചാരം നേടിക്കഴിഞ്ഞു. കൃത്രിമ മുട്ട് മാറ്റിവെക്കുന്നതിനായി സാങ്കേതിക വിദ്യ സ്വന്തം പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ പ്രേംകുമാർ.
വടക്കാഞ്ചേരിയിലെ മാക്സ് കെയർ ഹോസ്പിറ്റലിലാണ് ഡോക്ടർ സർവീസ്. ഇവരുടെ ഈ സേവനം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്രയും ചിന്തിക്കാറുള്ളൂ, ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റിയാൽ, എല്ലാ ബുദ്ധിമുട്ടും അവന്റെ മാറ്റാൻ നമുക്ക് പറ്റില്ല, ഒരു ബുദ്ധിമുട്ടെങ്കിലും മാറ്റാൻ. രണ്ട് രണ്ടെണ്ണം മാറ്റല്ലേ? രണ്ട് ആ രണ്ടല്ല, രണ്ട് ബുദ്ധിമുട്ട് മാറ്റാം കേട്ടാ. കാലിന്റെ മുട്ടിന്റെ മുട്ട് ബുദ്ധിമുട്ട്, അതെ, അത് നമ്മൾ മാറ്റി തരും.
ചുരുക്കി പറഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാരൻ ഡോക്ടർ പ്രേംകുമാറിന് മുന്നിൽ മുട്ടുമടക്കാത്തവർ ആരും ഉണ്ടാകില്ല.